ഹായ് ഫ്രണ്ട്സ്, ഞാൻ Ajaz Sainuddin. Welcome back to my channel Dream Traveller. ഏവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ വീട്ടിൽ നാല് അതിഥികൾ, നമ്മുടെ കുടുംബത്തിലേക്ക് നാല് അംഗങ്ങളെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. മനുഷ്യരൊന്നുമല്ല, നമ്മുടെ ആടിനെയാണ്, നമ്മുടെ നാടൻ ആട്. അപ്പോൾ അവരുടെ വിശേഷങ്ങളാണ് എൻ്റെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നത്. അതിനു മുമ്പ് എൻ്റെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും എൻ്റെ ചാനൽ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ കൂട്ടുകാരിലേക്ക് വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്, ലൈക്ക് അടിക്കാനും മറക്കരുത്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. ഫ്രണ്ട്സ്, നമ്മുടെ നാല് ആടുംകുട്ടികളെ ആടിനെ ഒക്കെ ആയിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം. വലുതും ചെറുതുമായിട്ടുള്ള ആടുകളാണ്. അതേപോലെ അതിലൊരെണ്ണത്തിന് ഗർഭവുമുണ്ട്, ഗർഭിണിയാണ്, നാല് മാസം ഗർഭവുമുണ്ട്. അപ്പം അതിനെ ഞാൻ കാണിക്കാം. ദാ ഇതാണ് നമ്മുടെ തള്ളയാട്, വലിയ ആടാണ്. ഇത് പക്കാ നാടനാണ്. നാടനാണെന്ന് എങ്ങനെ മനസ്സിലാകുന്ന ചെവി കുറച്ച് നീളം കുറവുണ്ട്. എൻ്റെ ഒരു ഇത് ഞാൻ ഒപ്പീനിയൻ പറയുകയാണ്. നിങ്ങൾക്ക് ഇത് അറിയാമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുകൊണ്ട് ഈ ഒരു വലിയ കൊമ്പ്, അതുപോലെ തന്നെ അത്യാവശ്യം ഉണ്ട് നല്ല അടിപൊളി വാല്, ഇതൊക്കെ വെച്ചിട്ടാണ് ഞാൻ നാടനാണെന്ന് നിങ്ങൾക്ക് പറയുന്നത്. നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെ കുഞ്ഞാണ് അടുത്തത്. ഇതാ ഇത് ഇതാ ഇവിടെ വേണം. ഇത് കൂട്ടത്തിൽ വിടാറായതാണ്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ആട്. ഇതിൻ്റെ ഈ തള്ളയുടെ കുഞ്ഞ്. ഇതിന് എത്ര രൂപ ആകുമെന്ന് നിങ്ങളൊന്ന് പറയണം. എനിക്കൊരു പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ ഈ രണ്ട് ആടും കൂടെ ആയപ്പോഴത്തേന് ആയിട്ടുണ്ട്. എത്ര രൂപയ്ക്ക് കൊണ്ട് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയണം. അതുപോലെ ഞാൻ ഇതിന് പേരൊന്നും ഇട്ടിട്ടില്ല. ഞാൻ പേര് ഇടാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇത് രണ്ടും പെണ്ണാടാണ്. ഇത് ശാന്ത, ഇത് കുമാരി എന്നൊക്കെ ഇടണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ഒരു പേര് നിങ്ങൾ പറയുക, അത് ഞാൻ ഇടാം. അതുപോലെ തന്നെ നമ്മുടെ ഈ കുഞ്ഞൻ മുട്ടനാടുണ്ട്. ഇത് രണ്ടും ചേട്ടനും അനിയനുമാണ്. ഇത് ഇച്ചിരി ഹൈറ്റും കാര്യങ്ങളും ഉണ്ട്. ഇതിനെക്കുറിച്ച് ഹൈറ്റ് കുറവാണ്. കണ്ടോ, ഇത് രണ്ടും ഒന്നിച്ചേ നിൽക്കത്തുള്ളൂ. ഇതിനും പേരിടണമെന്നൊക്കെ ഉണ്ട്. ഇതിന് കുമാരൻ, ശശി എന്നൊക്കെയാണ് ഞാൻ ഇടാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് ഇതിന് പേരേതാ താല്പര്യം എന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഇതൊരു ഒന്നര മാസം പ്രായം മാത്രമേ ഉള്ളൂ ഇത് രണ്ടും. പക്ഷെ ഇത് രണ്ടും വന്നിട്ട് ഇത് വലുതും ഇത് ചെറുതുമായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പിന്നെ ഞങ്ങൾ കുറച്ച് കോഴികളെയും വാങ്ങിച്ചിട്ടുണ്ട്. കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ഇതാണ്. നല്ല കരിം കോഴിക്കുഞ്ഞുങ്ങളുണ്ട്. ഇതെല്ലാം നമ്മുടെ വീട്ടിൽ തന്നെ നല്ല അടിപൊളി കരിം കോഴി കുഞ്ഞുങ്ങൾ, പെടയും പൂവനും എല്ലാം ഉണ്ട്.
ഇതൊക്കെ എത്ര രൂപയ്ക്കുണ്ടെന്ന് നിങ്ങളൊന്ന് പറയണം. ഏകദേശം എത്ര രൂപ ആകും ഈ കോഴികൾക്ക് എന്നും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പേരിടുക. ഇതിന് പിന്നെ പേരൊന്നും ഇടുന്നില്ല, എല്ലാം ഒരു കളറിൽ തന്നെ ഇരിക്കുന്നതുകൊണ്ട് ഏതാണെന്ന് തിരിച്ചറിയാൻ പറ്റത്തില്ല. ആടാകുമ്പോഴും നമുക്ക് കുഴപ്പമില്ല, പേര് നമുക്കിടാം എങ്ങനെ വേണമെങ്കിലും. അവിടെ ഇതിൻ്റെയൊക്കെ ഡിസൈൻ കണ്ടോ, പക്കാ നാടനാ, ഇത് മിക്സ് ഒന്നും ആയിട്ട് വന്നതൊന്നുമല്ല. അപ്പം ഇതൊക്കെയാണ് എൻ്റെ ഒരു ഇത്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഇതിനുള്ള പേര് കാര്യങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടണം, എത്ര രൂപയാകും ഇത്ര ആടിന്, ഈ സൈസ് ആടിന് എന്നൊക്കെ ഉള്ളത്. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെടുക, നിങ്ങൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ, ലൈക്ക് അടിക്കാനും മറക്കല്ലേ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരയ്ക്കും ബൈ.